ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു HF പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. 2.5 വയസ്സ് പ്രായമുള്ള പശുക്കിടാവാണ്. ഇതിനെ കുത്തിവെച്ചിട്ട് ഇപ്പം 4 മാസമായി. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിൽ കുറുപ്പമ്പടിയാണ്. ഈ പശുക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള കാളക്കുട്ടിയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ കാളക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. തീരെ ചെറിയ വിലയിലൊരു വെച്ചൂർ പശുക്കിടാവ് വിൽപ്പനയ്ക്കുണ്ട്. 1 വയസ്സ് പ്രായമുള്ള പശുക്കിടാവാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടാണ്. ഈ പശുക്കിടാവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 മലബാറി കടിഞ്ഞൂൽ പ്രസവം ആടുകളും അതിൻ്റെ ഹൈദരാബാദി ക്രോസ് 2 പിടക്കുട്ടികളും 6 മാസം പ്രായമുള്ള കുട്ടികളാണ്. ആടുകളെ ഇപ്പം തള്ളയാടുകളെ വലിയ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല പാലുള്ള ആടുകളാണ്. ഇപ്പോൾ പാലിച്ചിരി കുറവുണ്ട്, രണ്ടാടിനും ചെനയുള്ളതുകൊണ്ടാണ്. ഉദ്ദേശിക്കുന്ന വില ഈ നാലിനും കൂടി 37,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറമാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 13,400 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.